വെങ്ങര റെയിൽവേ മേൽപ്പാലം നിർമ്മാണം ഒച്ചിഴയും വേഗതയിൽ. മഴ പെയ്തതോടെ പാലത്തിന്റെ ഇരുവശങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുന്നതോടൊപ്പം കുഴികളും രൂപപ്പെട്ടു. പ്രദേശവാസികൾ ദുരിതത്തിൽ. വർഷങ്ങളായി തുടങ്ങിയ പഴയങ്ങാടി വെങ്ങര റെയിൽവേ മേൽപ്പാലം നിർമ്മാണം ഇതുവരെയും പൂർത്തിയായിട്ടില്ല. മഴ വന്നതോടുകൂടി ഇതുവഴിയുള്ള റോഡ് ചെളിക്കുളമായി മാറി. നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനേന ഇതുവഴി കടന്നുപോകുന്നത്. കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളം യാത്രക്കാർക്ക് വലിയ ദുരിതമാണ് സമ്മാനിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും പതിവായി മാറിയിട്ടുണ്ട്. പാലത്തിന്റെ ഇരുവശങ്ങളിലുമുള്ള അപ്രോച്ച് റോഡിന്റെയും പാലത്തിന്റെയും പ്രവൃത്തി ഭാഗികമായി പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ റെയിൽവേ പാളത്തിന് മുകളിലൂടെ കടന്നുപോകുന്ന ഭാഗം കോൺക്രീറ്റ് പ്രവൃത്തി ആരംഭിച്ചിട്ടേയില്ല. ഇത് റെയിൽവേയുടെ നേതൃത്വത്തിലാണ് പൂർത്തിയാക്കേണ്ടത്. അധികൃതർ അനാസ്ഥ തുടർന്നാൽ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുവാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ.
ഈ മുട്ടം ഓവർ ബ്രിഡ്ജിന്റെ, റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ പ്രവൃത്തി ഇവിടെ നിശ്ചലമായി കിടക്കുന്നത് മാസങ്ങൾ കഴിഞ്ഞു. ഈ പദ്ധതി പൂർത്തീകരിച്ചിട്ട് ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാവേണ്ട ഈ സംവിധാനം തികച്ചും നമ്മുടെ ഗവൺമെന്റിന്റെ, സംസ്ഥാന സർക്കാരായാലും വേറെ സർക്കാരായാലും, സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടാണ് ഈ നിശ്ചലാവസ്ഥയിൽ ഇവിടെ കിടക്കുന്നത്.
പാലം പ്രവൃത്തി ആരംഭിച്ചതോടെ സമീപത്തെ വീടുകൾക്ക് സമീപവും വെള്ളം കെട്ടിക്കിടക്കുന്നതായും ഇതിലൂടെ ഇഴജന്തുക്കൾ അടക്കമെത്തി ശല്യമുണ്ടാക്കുന്നതായും വീട്ടമ്മമാരും പറയുന്നു.
പാമ്പ് വരെ വന്ന് കയറുന്ന വീട്ടിൽ നമ്മളെന്താ ചെയ്യണ്ട? വിഷമം ആരോടും പറയാൻ കഴിയില്ല.
എന്തുകൊണ്ടാണ് ഇവിടെ വെള്ളം കയറാൻ കാരണം എന്തായിരുന്നു?
റോഡ് പൊന്തി നമ്മളെ വീട് കുഴിയിലേക്കായി. ബാക്കിൽ പാലത്തിന്റെ പണി തുടങ്ങിയതിന് ശേഷമാണ് ഈ വീടിന് ബുദ്ധിമുട്ട് വന്നത്. കാണേണ്ട ആളെല്ലാം കാണും പറയുകയൊക്കെ ചെയ്തു. ഒരു വഴിയില്ല. ഇപ്പം മതിൽ നമ്മൾ പൊക്കി കെട്ടുക ഇത്. ഇനി എന്നാ വഴിയെന്ന് വെച്ചാൽ ഇനി ദൈവത്തിന്റെ കൈമേൽ. എനിക്ക് അത്രേ പറയാനാ.
Network news, Pazhayangadi.